നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കൗൺസിൽ ഓഫ് ദളിത് ക്രിസ്ത്യൻസ്, കേരള ദളിത് കത്തോലിക്ക മഹാജന സഭ, കേരള കൗൺസിൽ ഓഫ് ചർച്ച് എന്നിവയുടെ നേതൃത്വത്തിൽ സംയുക്തമായി നിയമസഭാ മാർച്ച് നടന്നു. മാർച്ച് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്തു. എംഎൽഎമാരായ വി ജോയ്, എം വിൻസെന്റ്, I B Satheesh തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരുപാട് പേര് അവഗണിക്കപ്പെടുകയും ഒരുപാട് പേരുടെ അവസരങ്ങൾ നിഷേധിക്കപ്പെടുകയും ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും അതിനൊരു പരിഹാരം ഉണ്ടാകും. ഞങ്ങൾ ഇന്നലെയും KB Koshy commission report പുറത്ത് കൊണ്ടുവരണം എന്നാവശ്യപ്പെട്ട് നിയമസഭയിൽ ഞങ്ങൾ ശക്തമായ സമ്മർദ്ദം ചെലുത്തി. അത് പുറത്ത് കൊണ്ടുവരുന്നത് വരെ, ആ ശുപാർശകൾ നടത്തുന്നത് വരെ ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്നുകൂടി വാക്ക് തരികയാണ്. നിങ്ങൾ ഉയർത്തുന്ന എല്ലാ ന്യായമായ ആവശ്യങ്ങളും ഞാൻ നിങ്ങൾക്കൊരു വാക്ക് തരുന്നു. കേരളത്തിലെ നിയമസഭയിൽ കൂടി നിങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിക്കും. അത് നേടിയെടുക്കുന്നതിന് വേണ്ടി നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ അസംബ്ലി മാർച്ചിൽ പങ്കെടുക്കുന്ന നിങ്ങളെ എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.
കാർട്ടൂണിസ്റ്റ് ഹക്കുവിന്റെ കാർട്ടൂൺ സമാഹാരങ്ങളുടെ പ്രകാശനം നടന്നു. ഇന്ദിരാഭവനിൽ നടന്ന ചടങ്ങിൽ പ്രവാസി മാസിക editor in chief TJ. Mathew, Ramesh Chennithala, T Sarathchandra Prasad, K Muraleedharan, Cherian Philip, പ്രവാസി കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് പത്മാലയം മിനിലാൽ എന്നിവർ പങ്കെടുത്തു. റേഷൻ വ്യാപാരി സംയുക്ത സമരസമിതി പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നടത്തിവന്ന 48 മണിക്കൂർ രാപ്പകൽ സമരത്തിൽ നിരവധി നേതാക്കൾ സംസാരിച്ചു.
വെച്ച് സമ്പൂർണമായ ഇ പോസ് വെച്ച് ആരംഭിച്ച ആ റേഷൻ വിതരണം ഈ 2024-ൽ എത്തി നിൽക്കുമ്പോൾ കേന്ദ്രം നടപ്പാക്കിയ ദേശീയ ഭക്ഷ്യഭദ്രതാ നിയമത്തിൽ പ്രവർത്തനത്തിന്റെ പോരായ്മ കൊണ്ടാണ് റേഷൻ വിതരണം മുടങ്ങിപ്പോകുന്നതെന്ന് കല്ല് വയ്ക്കാത്ത നുണ. നിങ്ങളുടെ ഓരോരുത്തരുടെയും ആത്മാഭിമാനത്തെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നമ്മുടെ ബഹുമാനപ്പെട്ട ഭക്ഷ്യമന്ത്രി നിയമസഭയിൽ എന്ത് പറഞ്ഞാലും നിങ്ങളിൽ തന്നെ പല ആളുകളും അതെടുത്ത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.